എല്ലാവർക്കും പോയി ഇതുണ്ട് തോരൻ അല്ലേ.
വിഷം.
Welcome bye. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ചെറിയ ചെറിയ ഞങ്ങളുടെ വിശേഷങ്ങളാണ് കേട്ടോ. ഈ ചെറിയ ഒരു ഞങ്ങളുടെ അടുക്കളത്തോട്ടമൊന്നും പറയാനില്ല, ഒരു പാവലാ കേട്ടോ. മഴയത്തെല്ലാം പോയി, മഴയായിട്ട് എല്ലാ പച്ചക്കറികളും വേറെ ഉണ്ടായിരുന്ന കേട്ടോ, എല്ലാം പോയി. ഇപ്പൊ ആകെയുള്ളത് ഈ പാവല്, കോവലുണ്ട്, അതൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പൊ അതൊന്ന് പറിക്കാൻ നോക്കാം, നിങ്ങളുടെ കൂടെ നിങ്ങളെയും കൂടെ ഒന്ന് കാണിക്കാന്ന് വെച്ചു, അത്രേ ഉള്ളൂ.
ഉം.
വൈകിട്ടായിട്ടോ, അമ്പലത്തിൽ പോണം, അതുകൊണ്ട് പെട്ടെന്ന്. പിന്നെ ഇതുണ്ടോ, മഴയായിട്ട് ഇത് മാത്രം പോയില്ല. ഇതുണ്ടല്ലോ, മേടിച്ച വിത്തൊന്നുമല്ല, നമ്മൾ അപ്പുറത്ത് വേറെ ഒരു എന്താണ് ചുമ്മാ നിന്ന ഒരു തൈ പറിച്ചോണ്ട് ചുമ്മാ നട്ടതാട്ടോ. അത് പക്ഷേ അത് കുഴപ്പമില്ല കേട്ടോ. അത് നിങ്ങളെ ഒന്ന് കാണിക്കാൻ നോക്കട്ടോ. ഞങ്ങളുടെ ചെറിയ ചെറിയ കൃഷി വിശേഷങ്ങളൊക്കെ കേട്ടോ നമ്മൾ നമ്മുടെ ചാനലിലൂടെയൊക്കെ കാണിക്കുന്ന കേട്ടോ. വലിയൊരു പച്ചക്കറി തോട്ടോ അങ്ങനെയൊന്നുമില്ല, ഉണ്ടായിരുന്നു, അതൊക്കെ പോയി. ഇതുണ്ടോ,
ഉം.
ഇതുണ്ടോ,
പഴുത്തു അതല്ലേ?
ആ അത് ഇതുണ്ടോ, പഴുത്തു. അത് പൊളിച്ചിട്ട് കാണിക്കാം കേട്ടോ.
ഉം. ഇതും പഴുത്തതായി.
ഇതെല്ലാം പഴുത്താ. വേറെ ഒത്തിരി കുറെ ഉണ്ടായിരുന്നു, പറിച്ചാ കേട്ടോ. ഇത് പിന്നെ ഉണ്ടല്ലോ, അറിയാൻ മേലെ നിത്യവഴുതന എന്നൊക്കെ പറയും, ഞങ്ങൾ നിത്യക്കറിയെന്ന് പറയും കേട്ടോ. ഇത് കുറേ ഉണ്ടാവും, എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഇതിന്റെ തോരൻ കേട്ടോ. ഇതുണ്ടോ, കുറേ ഉണ്ടാവും ഇതില്. ഇത് പറിക്കാം. ഉണ്ടോ, നല്ല സ്വാദാട്ടോ ഇതിന്. എല്ലാം പറിക്കണം. അല്ലേ ഉണ്ടല്ലോ, പഴുത്തു പോയാൽ പിന്നെ കൊള്ളത്തില്ല. പിന്നെ വിത്തിനായിട്ട് നിർത്തിയേക്കാം. ഇതല്ലാതെ വെറുതെ വിത്ത് മേടിച്ച് അങ്ങനെയൊന്നുമല്ല, ചുമ്മാ പറമ്പിലേ കിളുത്ത് വന്ന ഒരെണ്ണം കൊണ്ട് ഇവിടെ കൊണ്ട് നട്ടതാ. ഇതൊക്കെ കണ്ടില്ലേ പഴുത്ത്.
നമ്മള് കടയിൽ നിന്ന് മേടിച്ചതിന്റെ ആയിരിക്കണം, ഇല്ലായിരുന്നല്ലോ പാവയ്ക്ക.
ആ ആയി കുറേ ഉണ്ട്. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
ഇതുണ്ടോ, ഇത് മൂത്തോ
ഉണ്ടോ, ഇതുണ്ടല്ലോ നിത്യവഴുതന, കണ്ടില്ലേ? നിങ്ങൾക്കൊക്കെ അറിയാം അല്ലേ?
നിത്തിക്കറിയൻ.
നിത്യക്കറി എന്ന് പറയും. എപ്പോഴും ഇതെല്ലാം കേട്ടോ, എപ്പോഴും കാണും. ഇതിപ്പോ ഞങ്ങൾ കുറെ പറിച്ചു കളഞ്ഞതാ.
അതും ഇതുപോലെ ഞങ്ങൾ പച്ചിലപ്പുറത്ത് നിന്ന് പറിച്ച് ഇമ്മ കൊണ്ട് ഇച്ചിരി വളമൊക്കെ ഇട്ട് കൊടുത്തു കേട്ടോ, എന്നാലും ആവും.
ആ കുറെ ഉണ്ട്, അല്ലാതെ ഉണ്ട്, എല്ലാം ഉണ്ടായിരുന്നു. പോയി. ഇതറിയില്ലേ? ഇതറിയാം. നമ്മുടെ മറ്റേ നമ്മുടെ കർക്കിടക മാസക്കാലത്തൊക്കെ എല്ലാരും പത്തിലക്കറി തോരനൊക്കെ വെച്ചില്ലേ? അത് ഇത് തഴുതാമയില്ലേ, തഴുതാമ. അതിന്റെ ഒരു വീഡിയോ ഒക്കെ ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതൊക്കെ സമയം കിട്ടുമ്പോ ഒന്ന് പോയി കാണും കേട്ടോ. തഴുതാമ ഒത്തിരി തോരൻ കുറേ ഉണ്ട് കേട്ടോ, കുറേ ഉണ്ട്. നല്ല ഇതാണ്. ഇവിടെ വേറെ പ്രത്യേകിച്ച് ഇങ്ങനെ മാലിന്യങ്ങളോ അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. ശകലം ശകലം ഞങ്ങളൊന്നും വെളിയിൽ നിന്നൊന്നും മേടിക്കാറില്ല. പിന്നെ കോവലുണ്ട്, അങ്ങനെ കുറെ സാധനങ്ങളുണ്ട് നമുക്ക്.
ഇതുണ്ടോ?
അത് നല്ലോണം പഴുത്തു പോയി.
ആ ഇത് കണ്ടോ, ഇത് പഴുത്തു പോയി കേട്ടോ.
ഇത് അതിൻ്റെ അരി എടുത്ത് വെക്കാം.
ഇത് ശരിക്കും ഉണ്ടല്ലോ, അരി എടുത്ത് വെക്കാൻ ഇതുണ്ടല്ലോ, ഇതങ്ങനെ പോയതല്ല, ഇത് ശരിക്കും എന്തോ കേടാ ഇതിന്റെ. ഇത് കണ്ടോ, അതിന്റെ ആ കളർ കണ്ടോ, ഇത് വല്ലാത്ത കളർ.
കേടല്ലായിരിക്കും, മുറിച്ചാലേ അറിയത്തുള്ളൂ. ഇതിൻ്റെ ആ മോളിൽ കിടക്കുന്നതും പറിക്കാം, അതും ആയതാ. ആ ആ പേപ്പറിൻ്റെ മുകളിൽ വെച്ച് ഇങ്ങോട്ട് കണ്ടിക്ക്. ആ ഇതങ്ങ് ഊരി എടുത്താൽ മതി.
ഇതുണ്ടോ?
ഈ സാധനം ഇതെന്നാന്ന് ആർക്കെങ്കിലും അറിയാമോ?
ആ ഇത് ഞാൻ ഇതും ഇതിന്റെ കൂടെ പറഞ്ഞതാ കേട്ടോ, തഴുതാമയുടെ കൂടെ.
ഇത് ഇടയ്ക്കൊരു വീഡിയോയ്ക്കകത്ത് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
ഇതെന്താണെന്നറിയോ? വയമ്പാട്ടോ, വയമ്പ്. വയമ്പല്ലേ, വയമ്പ് ഈ കുഞ്ഞു പിള്ളേർക്കൊക്കെ വേറെ ശല്യത്തിനൊക്കെ നമ്മൾ കൊടുക്കൂലോ, ആദ്യം പിള്ളേരുണ്ടാകുമ്പോഴത്തേനും വയമ്പും ഒക്കെ അരച്ചു കൊടുക്കൂലോ, ആ വയമ്പാട്ടോ ഇത്.
മൈമ്പ്
ഇതുണ്ടോ?
നമ്മൾ ടൂറ് പോയപ്പം
ആ അവിടുന്ന് കൊണ്ടുവന്ന, ഇവിടെ കൊണ്ടുവന്ന അത് പിടിക്കുകയല്ല എന്നൊക്കെ പറഞ്ഞു, പക്ഷേ ഉണ്ടല്ലോ കുഴപ്പമില്ല കേട്ടോ, അത് പിടിച്ചു.
പിടിച്ചിട്ടുണ്ട്. ഇത് ഇതോടെ പറിക്കാം.
കുറെ ഞങ്ങൾ പറിച്ച കേട്ടോ, പാവല് കുറെ പറിച്ച.
ഒറ്റ പാവലേ ഉള്ളൂ,
ഈ മഴയത്തെല്ലാം പോയില്ലേ. അപ്പൊ എന്തുകൊണ്ടാ എന്താണ് ചിലത് എന്തൊക്കെ കാലാവസ്ഥ വന്നാലും നശിച്ചു പോകാതെ നിൽക്കുന്ന കുറെ സാധനങ്ങളില് പറ്റണ ഇത് പോയില്ലല്ലോ എന്ന് പോകുന്നാണ് ഞങ്ങൾ ഓർത്തു കേട്ടോ, പോയില്ല. ഇത് കണ്ടോ, ഇതൊരു സന്തോഷം നമ്മുടെ വീട്ടിലുണ്ടായ സാധനം അല്ലേ, വിഷമൊന്നുമില്ല, അതൊന്നും വളം പോലും ശരിക്കും ഇപ്പൊ ഇട്ടില്ല കേട്ടോ.
വിഷമൊന്നുമില്ല. വളം ഇച്ചിരി വളമൊക്കെ ഇട്ടു കേട്ടോ, എല്ലുപൊടി.
ആ കുറേശ്ശെയൊക്കെ ഇട്ടതേ ഉള്ളൂ, അല്ലാതെ ഒത്തിരി അങ്ങോട്ട്.
ആ ഒന്നുമില്ല.
ഇനി ഇവിടെയൊക്കെ ഒത്തിരി ചീര അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോ അതൊക്കെ ഇതാക്കണം.
കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ ചീരയൊക്കെ ഉണ്ട്.
കുറെ ഉണ്ടായിരുന്നു. എല്ലാം അപ്പുറത്ത് എന്താണ് കോവല അങ്ങനെയൊക്കെയുള്ള ഉണ്ട്, മുളക് അതൊന്നും മേടിക്കുന്നില്ല.
പിന്നെ
ഇഞ്ചിയൊക്കെ പോകാതെ നിൽക്കുന്ന
മുളകൊക്കെ വല്ലപ്പോഴൊക്കെ മേടിക്കും ഇച്ചിരി, ഇല്ലെന്നല്ല. ഇത് ഇപ്പൊ ഇത് ഇതുപോലെ കേട്ടോ. ഇത് ഈ പറമ്പിൽ നമ്മൾ ഈ വറ്റൽമുളകിന്റെ അരി കിളുത്ത് കിടക്കുന്ന തൈ പറിച്ചുകൊണ്ട് വെക്കുന്ന, അല്ല ഞങ്ങൾ മേടിക്കുന്നൊന്നും അല്ല ഇതൊന്നും.
അതൊക്കെ ഒത്തിരി ഒത്തിരി മേടിച്ച് ഒത്തിരി ആയതാ അത്. അതന്നെ കുറെ മുളക് കിട്ടി കേട്ടോ.
ഇതൊക്കെ മുറ മുളക് പറിച്ചതാ. ഇത് കണ്ടോ, അത് പോകാറായി. ഇതുപോലെ ഇത് ഈ ചീനി അത് പോകാറായി, മൂപ്പായി.
ഇതുണ്ടോ, ഇതൊക്കെ ഇതായതാ, പോവാറായതാ.
അതുപോലെ ഈ കഴിഞ്ഞ ഇടയ്ക്ക് പറിച്ചു വെച്ചതാണ് ഇത്. ഇതൊക്കെ നമ്മൾ വെറുതെ സ്ഥലമുണ്ടെങ്കിൽ വാച്ചിലപ്പുറത്തായാലും നട്ടാൽ മതി. ഇത് കണ്ടില്ലേ, ഇതൊക്കെ അതുപോലുള്ള തൈകൾ കിളുത്ത് വന്നാ. നമ്മൾ ഈ പത്തനമുളക് സൂക്ഷിച്ച് വെക്കുന്ന തീർന്നു കഴിയുമ്പോൾ അതിനകത്ത് അരിയെല്ലാം കൂടി എവിടെയെങ്കിലും ഇടും. അത് എവിടെയായാലും ഇടുന്നിടത്ത് കിടന്ന് കുറച്ച് കിടക്കും. അത് നല്ല തൈ നോക്കി പറിച്ചു വെക്കും. അങ്ങനെ വെച്ചതാ അതൊക്കെ. ഇതാണ് ഇപ്പം നമുക്ക് അധ്വാനമില്ലാതെ കിട്ടുന്നതല്ലേ, പ്രത്യേകിച്ചൊരു മുടക്കൊന്നും പറയാനൊന്നുമില്ല.
ഒന്നുമില്ല, വെറുതെ നമ്മള് ആ എന്ത് പണിയാ അത്, പുറത്തുനിന്ന് പറിച്ചോണ്ട് വെച്ചു അത്രേ ഉള്ളൂ.
ശകലം നേരത്തെ പണി മാത്രം. ഇത് ഇത് അത് നല്ല രസമല്ലേ കാണാൻ. ഇതിൻ്റെ പേരൊന്നും അറിയില്ല, വേറൊരു ഇനമാണ്.
ഇതിന് പന്തൽ പോലും ഞങ്ങൾ ഇട്ടില്ല, എല്ലാം സാധാരണ നന്നായിട്ട് പന്തലൊക്കെ ഇടുന്നതാണ്, പക്ഷെ അങ്ങനെയൊന്നും ഇട്ടില്ല കേട്ടോ.
പന്തൽ ഇമാതിരി വേലിപ്പന്തൽ പോലെ ഇട്ടതായിരുന്നു. ഇത് ഇവിടെ വെളിച്ചമുണ്ടേ, ഇത് വെളിച്ചമുണ്ട്, വെളിച്ചം വേണം.
ഇതുണ്ട്, ഇതിലിനി കുറേ ഉണ്ടാവും കേട്ടോ.
നെറ്റിക്കറിനെ അതും കായ്ക്കാൻ തുടങ്ങി.
ഇതുണ്ട് ഉണ്ടോ, അതിന്റെ കായല്ല, അതിന്റെ പൂവുണ്ടത്.
ഇതാ കാ കാണിക്കാം. ഇത് കണ്ടോ, ഇത് പൂവ് പൂവുണ്ട്.
ഇതുണ്ടോ പൂവ് നമ്മുടെ, അതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന, ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന.
എല്ലാവർക്കും അറിയാവുന്ന ഇതൊക്കെ നല്ല വിറ്റാമിൻ ഉള്ള സാധനങ്ങളാട്ടോ. നല്ല വിറ്റാമിൻ. അത് കടയിലൊക്കെ വിൽക്കാനുണ്ട്, എല്ലായിടത്തും ഒന്നുമില്ല.
ഇത് അതുണ്ടാകുമ്പോ ഇതൊക്കെ ഇതുണ്ടോ, ഇതാണ് ഞങ്ങളുടെ
അപ്പോൾ അപ്പോൾ ഞങ്ങളുടെ ഈ ചെറിയ വീഡിയോ
വീഡിയോ കേട്ടോ. ഞങ്ങളുടെ ചെറിയ കൃഷി വിശേഷങ്ങളൊക്കെയാണ് ഞങ്ങളിപ്പോൾ ഈ നമ്മുടെ എന്താണ് ചാനലിലൂടെ കാണിക്കുന്ന വീഡിയോയിൽ ആയിട്ട് കാണിക്കുന്ന കേട്ടോ. അപ്പൊ
ഇങ്ങനെയൊക്കെ ചെയ്യുവാണെങ്കിൽ എല്ലാവർക്കും ഇതുപോലെ ചെറിയ ഇച്ചിരി പച്ചക്കറിയൊക്കെ കിട്ടും.
ഒരു പച്ചക്കറി ഞങ്ങൾ ഒത്തിരി ഒന്നും ഒന്ന് ചിലപ്പം വല്ലപ്പോഴും മാത്രം ഈ മഴ സമയത്ത് കുറെ ഇല്ലാതെ വരൂലേ, അപ്പൊ അന്നേരം മാത്രമേ ഞങ്ങളിത് മേടിക്കാറുള്ളൂ.
അത് കാണാനായിട്ട്.
ഇപ്പം പിന്നെ ഇച്ചിരി ഈ ചാനലിന്റെ പരിപാടിയായിട്ട് പോകുന്നതുകൊണ്ട് കുറച്ച് തിരക്കുണ്ട്. അപ്പം ഒന്ന് ഇനിയിപ്പം എന്താണേലും എല്ലാം ഒന്ന് ആക്കണം, ഉണ്ട്, എല്ലാം തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ എന്താണ്, അപ്പോൾ ഇന്നത്തെ ഈ ഞങ്ങളുടെ ഈ ചെറിയ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. വീഡിയോ ഇഷ്ടമായാൽ മറക്കല്ലേ, എന്നെ സബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ. ബായ്.